എന്നെ വെയിറ്റ് ചെയ്തൊരു അജഗജാന്തരം പെട്ടി ഫ്രണ്ടിൽ ഇരിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാൻ ചവറി പോയി എടുത്തിട്ട് വന്നാട്ടോ. ഈ പെട്ടി എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഒരു സാധനം കൊറിയർ വരാനായിട്ട് എന്റെ ഐഡിയയിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. തുറക്കണ ഇടയിലാണ് ഞാൻ ഓർത്തത്, ദൈവമേ യൂട്യൂബിൽ നിന്ന് എനിക്കൊരു കൊറിയർ വരാനുണ്ടായിരുന്നില്ല, ഇത് അതാണോ എന്ന് വിചാരിച്ച് ഞാൻ തുറന്നു. അത് തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ അത്ര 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 ഹാപ്പി ആയിരുന്നു. എനിക്ക് യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ട് കിട്ടുന്ന പാഴ്സലാണ് കേട്ടോ. ഇതിലൊരു ലൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്റെ മൈക്ക് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞ് നാക്ക് വായിലേക്ക് എടുത്തിട്ടില്ല. ഒരു മൈക്ക് ഒരു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ ഈ ഒരു എക്സ്പ്രഷൻ കാണുമ്പോൾ അറിയാലോ, ഞാൻ ഭയങ്കരമായിട്ട് കാത്ത് കാത്തിരുന്ന ഒരു സാധനമായിരുന്നു. ഇത് പോളറോയിഡ് ക്യാം ആണ് നമ്മുടെ ഇൻസ്റ്റാ ക്യാം. ഓൾറെഡി ഇതെനിക്ക് രണ്ട് വർഷം മുന്നേ സെയിം ക്യാം എനിക്ക് ഹസ്ബൻഡ് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്റെ ആ ആനന്ദാശ്രുവാണ് ഞാൻ കുറച്ച് മുമ്പ് തുടച്ച് മാറ്റി കേട്ടോ. എനിക്കൊരു ലൈലാക്ക് അല്ലെങ്കിൽ ലാവൻഡർ ഷെയ്ഡിലായിരുന്നു അതിന്റെ ഫുൾ കിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധനം കിട്ടിയ ഉടനെ തന്നെ എനിക്ക് എല്ലാവരും വിളിച്ച് കാണിച്ചു, ഒരു സമാധാനം ഉണ്ടായില്ല. അപ്പം തന്നെ ഞാൻ എന്റെ അമ്മേനെ വിളിച്ച് കാണിച്ചു. പിന്നെ ഉറങ്ങിക്കൊണ്ടിരുന്ന കിച്ചാവിന്റെ അച്ഛനും അമ്മേനെ കുത്തി പൊക്കിയാട്ടോ ഞാൻ കാണിച്ചത്. പിന്നെ ക്യാമറ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് അതിലൊരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ മൂന്നിനും കൂടിയുള്ള ഫോട്ടോ തന്നെ ആദ്യം എടുക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ന്യൂ ഇയറിന് തന്നെ ഇത് ഇടണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എഡിറ്റ് ചെയ്തിട്ടതാണ്. എന്തായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. എല്ലാവർക്കും എന്റെ ഒരു കിഡിലൻ ഹാപ്പി ന്യൂ ഇയർ.